ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഉപ്പിട്ട മാങ്ങയില്ലേ, അതൊക്കെ കൊണ്ട് പുളിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ഉപ്പിട്ട മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടി ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ച്, തേങ്ങാക്കൊത്ത്, വറമുളക്, വെളുത്തുള്ളി, തക്കാളി, കരുവേപ്പില, പുളി കസക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചിട്ടിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട ശേഷം നമുക്കിതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴത്ത് കൊടുക്കണം. കടുക് നന്നായി പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം, തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, കരുവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. 2 വറമുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും, നന്നായിട്ടുണ്ടാകും കഴിക്കാൻ. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉപ്പിട്ട മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ കത്തിരിക്ക ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത് വെച്ച് എണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, ഒരു സവാള അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് വഴുതനങ്ങ കട്ട് ചെയ്ത് വെച്ച വഴുതനങ്ങ നന്നായി കഴുകിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് മുമ്പായിട്ട് ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കല്ലുപ്പായ കാരണം അതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ടാകും. അപ്പം ഞാൻ ആ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അപ്പോഴേക്കും നമുക്ക് ഇപ്പുറത്ത് ഉള്ളിയൊക്കെ ഒന്ന് വഴഞ്ഞ് നോക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് വഴുതനങ്ങ എങ്ങനെയായി നോക്കാം, പൊരിഞ്ഞോ നോക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരാനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയൊക്കെ ഒന്ന് ഇടണം. ഞാൻ കത്തിരിക്ക ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേകാൻ വെക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട, അതിൽ തന്നെ വെള്ളം ഉണ്ടാകും. അപ്പം ഒന്ന് അടച്ച് വെച്ചൊന്ന് വേകാൻ വെച്ചിട്ട് അപ്പോഴേക്കും ഞാൻ ഇതിലേക്ക് മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഞാൻ വീഡിയോ ഇതിൽ ഇടുന്നത് വീഡിയോ എടുക്കാൻ മറന്നുപോയി, അത് കട്ടായി പോയതാണ്, ക്ഷമിക്കണം. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് എണ്ണ തെളിയുന്നവരേക്ക് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പുളി നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. മാങ്ങയിൽ പുളിപ്പുണ്ട്, ഉപ്പുണ്ട്. അപ്പം അത് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളച്ച് നന്നായിട്ടൊന്ന് വറ്റി കൊടുക്കണം. അതിലേക്ക് ഞാൻ ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. മാങ്ങയിൽ ഉപ്പുള്ള കാരണം അത് ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ, ഒന്നും കൂടെ തെളിഞ്ഞ് വരണം. എന്നിട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ വേകേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തിളച്ചാൽ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാക്കി നോക്കുക, പോരെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. എരിവ് നമുക്ക് ആവശ്യത്ര എരിവ് കൂടുതൽ വേണം വെച്ചാൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ മാങ്ങ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഗ്രേവി വേണമെങ്കിൽ ഇതങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നമുക്ക് വഴുതനങ്ങ ഉപ്പേരി എങ്ങനെയായി നോക്കാം. നന്നായി കറക്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. ഞാൻ ചേന വേവിച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പൊരിച്ചെടുക്കണം. വഴുതനങ്ങ ആയ ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട് നമ്മുടെ മാങ്ങ പുളിയിട്ടത് റെഡിയായി. നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. മാങ്ങയൊക്കെ നന്നായി വെന്തിട്ട് നോക്കാം. അടിപൊളിയായി. വറ്റിച്ചു ഇതാ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് കത്തിരിക്ക ഉപ്പേരി നന്നായി പൊരിച്ചിട്ട് അത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ചേന ഉപ്പേരി പൊരിച്ചെടുക്കാം. വെളുത്തുള്ളിയും ഉലുവടിയും ഒക്കെ നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ട്. വഴുതനങ്ങ ഉപ്പേരി നമുക്ക് റെഡിയായി, സൂപ്പറായി. ഇന്നത്തെ ഊണിന് ഇനി എന്താ വേണ്ടത്, അത് വേണം ഇത് വേണം, ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷമായി അവർ കഴിച്ച. ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചേന വേവിച്ച് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
മുളക് പൊടി ഇട്ട് കൊടുക്കാം, കരിവേപ്പില ഇട്ട് കൊടുക്കാം. എരിവ് ഉപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് കയറ്റി കൊടുക്കുക. അത് നല്ല ചൂടായ കാരണം പുകയൊക്കെ വരുന്നുണ്ട്. ചേന കൊട്ടി കൊടുക്കാം. പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, കളറ് മാറിയിട്ടൊന്നുമില്ല. മുളക് നന്നായിട്ട് കറക്റ്റായി വന്നിട്ടുണ്ട്. ചേനയിപ്പേരി നന്നായി പൊരിച്ചെടുക്കാം. റെഡിയായി. നന്നായി ഇളക്കി കൊടുത്തിട്ട് വെള്ളമൊക്കെ വറ്റിച്ച് എടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് ഒന്ന് വറ്റാറായിട്ടുണ്ട്. ഒന്നും കൂടെ പൊരിച്ചെടുക്കാം. നമ്മുടെ ഉപ്പുമാങ്ങ, ഉപ്പിലിട്ട മാങ്ങ പുളിയിട്ട് വെച്ചതും കത്തിരിക്ക ഉപ്പേരിയും ചേന ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്കുള്ള ഊണാണ്. അപ്പോൾ സൂപ്പറായി, അടിപൊളിയായി. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വെള്ളമൊക്കെ വറ്റി നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മുമ്പൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഒരു 11 മണിയൊക്കെ ആയാൽ നമുക്ക് അടുത്ത വീടുകളിലൊക്കെ ഇങ്ങനെ പൊരിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇഷ്ടമാവും.